ഡോക്ടർ മോഹൻ വർഗീസ്, നേരത്തെ ഇവിടെ പറഞ്ഞതാണ്, അതായത് അമിത്ഷായുടെ കയ്യിൽ നിന്ന് ആഭ്യന്തര വകുപ്പ് എടുത്തു മാറ്റും, JDU, TDP അവർ സമ്മർദ്ദ രാഷ്ട്രീയം കളിക്കും, പ്രധാന പോർട്ട്ഫോളിയോസൊക്കെ അവർക്ക് വേണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിടത്താണ് ഇപ്പോൾ 72 അംഗ മന്ത്രിസഭയിൽ 61 പേരും BJPയിൽ നിന്നാണ്. ഘടകകക്ഷികൾക്ക് കൊടുത്തത് 11 മന്ത്രിമാരെ മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ ഘടനയെക്കുറിച്ച് ഗോപകുമാർ സാർ കൃത്യമായിട്ട് പറഞ്ഞു, വളരെ സ്ട്രോങ് ആണ്, ഇത് ദുർബലമാവില്ല. പക്ഷേ ഇപ്പോഴും ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുന്നത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മുന്നോട്ടുള്ള യാത്രയിൽ പതറും, അടിപതറും, താഴെ വീഴും എന്നൊരു പ്രതീക്ഷ ഇപ്പോഴും വെച്ച് പുലർത്തുന്നു. ഇന്ത്യ സഖ്യത്തിന് അവരുടെ പ്രതിപക്ഷ നേതാവിനെ പോലും ഇപ്പോൾ ഇതാ 4-ാം തീയതിയാണ് റിസൾട്ട് വന്നത്, ഇന്നിപ്പോൾ 10 ആയിരിക്കുന്നു, തിരഞ്ഞെടുക്കാൻ സാധിച്ചിട്ടില്ല. ആ ഒരു പശ്ചാത്തലം കൂടി പരിശോധിക്കേണ്ടതല്ലേ?
ശ്രീ അനിൽ, ഇന്ത്യ സഖ്യം പ്രതിപക്ഷമാണ്, അവർക്ക് അങ്ങനെ പ്രതീക്ഷിക്കാം. എന്നെങ്കിലും ഭരണപക്ഷം വീക്കാകും, ആഭ്യന്തര വൈരുദ്ധ്യത്തിൽ ഈ സംവിധാനം ആടി ഉലയും. ശ്രീ നരേന്ദ്രമോദിക്ക് ഒരു മുന്നണി പരിചയം കുറവാണ്, അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി വിള്ളലുകൾ വീഴും. ഇത് ഇന്ത്യ മുന്നണിക്ക് ആഗ്രഹിക്കാം. പക്ഷേ നിലവിൽ മന്ത്രിസഭ സ്ഥാനമേറ്റിരിക്കുന്നു. 72 അംഗ മന്ത്രിസഭ, അതിൽ പ്രധാനമന്ത്രിക്ക് പുറമെ 30 ക്യാബിനറ്റ് മന്ത്രിമാർ, 5 സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാർ, 36 സഹമന്ത്രിമാർ. അപ്പം ഇങ്ങനെയുള്ള ഒരു സംവിധാനത്തിൽ 12 സീറ്റിലേക്ക്, 12 ബർത്തുകളിലേക്ക് ഘടകകക്ഷികളെ ഒതുക്കിക്കൊണ്ടുവരുന്നു. അത് കൃത്യമായി പറഞ്ഞാൽ അവരുടെ അംഗബലത്തിന് ആനുപാതികമായ പ്രാതിനിധ്യമാണ്. അപ്പൊ അതിൽ കവിഞ്ഞ ഒരു പ്രാതിനിധ്യം ഘടകകക്ഷികൾക്ക് ചോദിച്ചിട്ടുണ്ടാവാമെങ്കിലും അത് നൽകിയിട്ടില്ല. നോക്കൂ, തെലുങ്കുദേശം പാർട്ടിക്ക് 16 MP മാരാണുള്ളത്. പക്ഷേ 2 മന്ത്രിമാർ മാത്രമേ ഉള്ളൂ, ഒരു ക്യാബിനറ്റ് മന്ത്രിയും ഒരു സഹമന്ത്രിയും. എന്നാൽ ജിതൻ റാം മാഞ്ചി എന്ന ഒറ്റയാൾ പട്ടാളം, അദ്ദേഹം ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയുടെ നേതാവാണ്. അദ്ദേഹം മാത്രമാണ് ലോക്സഭയിലെ ആ പാർട്ടിയുടെ നേതാവ്. പക്ഷെ അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്ക് കൊടുത്തു. 79 വയസ്സുള്ള ക്യാബിനറ്റിലെ സീനിയർ മോസ്റ്റ് അംഗമാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് ഇനി ഒരു അംഗത്തിന് ബാല്യമില്ല. അത് മാത്രമല്ല, അദ്ദേഹം മഹാദളിത് വിഭാഗത്തിൽപ്പെടുന്ന ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയും സമുന്നതനായ നേതാവുമാണ്. അപ്പൊ ഇതിനകത്തൊരു പ്രതീകാത്മകതയുണ്ട്. അതുപോലെ രാംവിലാസ് പാസ്വാന്റെ മകൻ ചിറാഗ് പാസ്വാൻ, ലോക് ജനശക്തി പാർട്ടി, അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് 5 MP മാരാണുള്ളത്. 5-ൽ ഒരാൾ മന്ത്രി എന്ന ഒരു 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 പരിഗണന വരുമ്പോൾ അദ്ദേഹത്തിന് ക്യാബിനറ്റ് മന്ത്രി, കേവലം 41 വയസ്സ് മാത്രം പ്രായമുള്ള മുൻ സിനിമാ താരം കൂടിയായ പസ്വാന് മന്ത്രിപദം കൊടുത്തിരിക്കുന്നു ക്യാബിനറ്റ് റാങ്കോടുകൂടി. അതേസമയം ക്യാബിനറ്റ് റാങ്കിൽ പരീക്ഷിച്ചിരിക്കുന്നു കേവലം 2 MP മാർ മാത്രമുള്ള ജനതാദൾ സെക്യുലറിന്റെ ദേവഗൗഡയുടെ മകൻ HD കുമാരസ്വാമിക്ക് ക്യാബിനറ്റ് റാങ്ക് കൊടുത്തിരിക്കുന്നു. അദ്ദേഹം മുൻ മുഖ്യമന്ത്രി കൂടിയാണ് കർണാടകത്തിലെ. അപ്പൊ ഇവിടെ എണ്ണം മാത്രമായിരുന്നില്ല, ഞാൻ പറഞ്ഞു വരുന്നത് എണ്ണം മാത്രമായിരുന്നില്ല ശ്രീ അനിൽ പരിഗണനാ വിഷയം. ഇവിടെ അർഹത എന്നത് പരിഗണിച്ചു. ഒരു ശക്തനായ പ്രധാനമന്ത്രിക്ക് മാത്രമേ അർഹതയനുസരിച്ച് സ്ഥാനങ്ങൾ വീതിക്കാൻ പറ്റൂ. ഇവിടെ കല്ലുകടി എന്ന് പറയുന്നത് ഉണ്ടായത് ചെറിയ തോതിലെങ്കിലും ഉണ്ടായത് NCP Ajit Pawar വിഭാഗം മന്ത്രിസഭയിൽ ചേരുന്നതിൽ നിന്നും വിട്ടുനിന്നു. വിസമ്മതിച്ചോ എന്ന് എനിക്കറിയില്ല, വിട്ടുനിന്നു. അവർ മുന്നോട്ട് വെച്ചത് ഒരു ക്യാബിനറ്റ് പദവിയാണ് ചോദിച്ചത്. അത് പ്രഫുൽ പട്ടേലിന് വേണ്ടിയാണ് ചോദിച്ചത്. ഇപ്പൊ പ്രഫുൽ പട്ടേലിന്റെ മുൻകാല ചെയ്തികൾ നമുക്കറിയാം, ചെറിയ വിവാദങ്ങളൊക്കെ ഉണ്ട്, വിവാദങ്ങളിൽപ്പെട്ട ഒരു ആളാണ്. അപ്പൊ വിവാദങ്ങളിൽപ്പെട്ടവരെ പരമാവധി ഒഴിവാക്കി നിർത്തുക എന്നൊരു നയം ഒരുപക്ഷെ അവിടെ ഉണ്ട്. ഒരു സഹമന്ത്രി പദം കൊടുക്കാൻ തയ്യാറായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
അല്ല, അതെ അതെ, ഡോക്ടർ മോഹൻ വർഗീസ് അദ്ദേഹം നേരത്തെ ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു.
അത് ലോക്സഭ
അതുകൊണ്ട് ഇക്കുറി സഹമന്ത്രി പദവി ഏറ്റെടുക്കാൻ പറ്റില്ല.
അതുകൊണ്ടാണ് അല്ല, അതൊരു ഈഗോയുടെ
എന്നെ കൊച്ചാക്കുന്നത് പോലെയാണ് അല്ലേ? ആ ഈഗോ വിഷയം മാത്രം.
വിഷയമാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ശിവസേനയുടെ ഭാഗത്ത് കുറച്ചുകൂടി ഗൗരവമായിട്ട് കാണേണ്ട ഒരു വിഷയം, മഹാരാഷ്ട്രയുടെ ശിവസേന ഷിൻഡെ വിഭാഗത്തിന് 7 MP-മാരുണ്ട്. അവിടെ ഒരു മന്ത്രി മാത്രം, ഒരു സഹമന്ത്രി മാത്രമാണ്. ഒരു ക്യാബിനറ്റ് ബർത്ത് അവിടെ നിഷേധിക്കപ്പെട്ടു എന്ന തോന്നൽ. ഇപ്പൊ നായിഡുവിന് വേണ്ടി, ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിക്ക് ഒരു ക്യാബിനറ്റ് മന്ത്രി പദം കൊടുത്തു. അതുപോലെ ജനതാദൾ യുണൈറ്റഡിന് ഒരു ക്യാബിനറ്റ് മന്ത്രി, ലലൻ സിംഗിന് ക്യാബിനറ്റ് മന്ത്രി പദം കൊടുത്തു. പിന്നെ അപ്പൊ പല ഘടകകക്ഷികൾക്കും ക്യാബിനറ്റ് മന്ത്രി കൊടുക്കുമ്പോൾ ഒരംഗമുള്ള, ഞാൻ പറഞ്ഞല്ലോ ജിതൻ റാം മാഞ്ചിക്ക് പോലും ക്യാബിനറ്റ് പദം കൊടുക്കുമ്പോൾ 7 അംഗങ്ങളുള്ള ശിവസേനയ്ക്ക് ക്യാബിനറ്റ് പദവി നിഷേധിച്ചത് ഒരു വിഷയമായി അവർ സ്വാഭാവികമായിട്ട് കണ്ടിരിക്കാം. പക്ഷെ അവരെല്ലാം ഒരുപക്ഷെ ജൂനിയർ മിനിസ്റ്റേഴ്സാണ്, ആദ്യ സമയത്ത് എത്തുന്നവരൊക്കെ ആയിരിക്കാം, അതായിരിക്കും. അപ്പൊ നരേന്ദ്രമോദിയുടെ ഒരു വ്യക്തമായ വ്യക്തിപരമായ ഒരു പിക്ക് ആൻഡ് ചൂസ് ഇതിനകത്തുണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ 4 മാസത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കണം. അപ്പോൾ അവിടെ പൊട്ടലും ചീറ്റലും എല്ലാം സ്വാഭാവികമാണ്, ഈ വിലപേശലൊക്കെ ഉണ്ടാകും. അത് ഒഴിവാക്കാൻ വേണ്ടി ചെറിയ തോതിൽ ഒരു മന്ത്രിസഭാ പുനഃസംഘടനയോ ഒരു സംവിധാനത്തിൽ ചെറിയ മാറ്റമോ ഒക്കെ ഒരു പക്ഷേ മഹാരാഷ്ട്രയിൽ സംഭവിച്ചേക്കാം എന്നെനിക്ക് തോന്നുന്നു. ഈ ഘടകകക്ഷികൾക്ക് ചെറിയ അസംതൃപ്തിയെല്ലാം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് പ്രതീക്ഷയാണ്. പക്ഷെ പൊതുവെ ഒരു സുദൃഢമായ ഒരു കാര്യമാണ്. അത് മാത്രമല്ല, ഒരു കണ്ടിന്യൂറ്റി എന്ന ഒരു സന്ദേശം മോദി കൊടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ മന്ത്രിസഭയിലെ പ്രമുഖമായ വകുപ്പുകൾ കൈകാര്യം ചെയ്ത അതേ മുഖങ്ങൾ തന്നെയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി അമിത്ഷാ തിരിച്ചെത്തിയിരിക്കുന്നു, ധനകാര്യമന്ത്രിയായി നിർമ്മലാ സീതാരാമൻ തിരിച്ചെത്തിയിരിക്കുന്നു, പ്രതിരോധ മന്ത്രിയായി രാജ്നാഥ് സിംഗ് തിരിച്ചെത്തിയിരിക്കുന്നു, അതുപോലെ വിദേശകാര്യമന്ത്രിയായി ജയശങ്കർ തിരിച്ചെത്തിയിരിക്കുന്നു. ഇവിടെ ആകപ്പാടെ മാറ്റം JP നഡ്ഡയുടെ വകുപ്പ് മാത്രമാണ് മാറ്റം. അദ്ദേഹം പ്രസിഡന്റ് പദത്തിൽ BJPയുടെ ദേശീയ അധ്യക്ഷൻ എന്ന പദത്തിൽ നിന്നും മന്ത്രിസഭയിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന് ആരോഗ്യവകുപ്പ് കൊണ്ട് ഹർഷവർദ്ധൻ നേരത്തെ വഹിച്ചിരുന്ന ആരോഗ്യവകുപ്പ് കൊടുത്തിരിക്കുന്നു. അങ്ങനെ ചെറിയ മാറ്റങ്ങൾ വരുത്തി continuity and small slight change.
നദ്ദയും ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്തിരുന്നു നേരത്തെ.
അദ്ദേഹം മുൻകാലത്ത് ആദ്യ മോഡി സർക്കാരിൽ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ആളാണ്.
അതെ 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 അതെ.
അപ്പൊ ഇതിനകത്തെല്ലാം ഒരു പ്രതീകാത്മകതയുണ്ട്. എല്ലാ വിഭാഗങ്ങൾക്കും ന്യായമായ അർഹമായ പ്രാതിനിധ്യം കൊടുത്തു എന്ന് കരുതാവുന്നതാണ്. പക്ഷേ തുല്യമായ പരിഗണന കൊടുത്തിട്ടില്ല, അത് കൊടുക്കാനാവില്ല. കാരണം അതിനകത്ത് മറ്റു പരിഗണനകളുണ്ട്. കാരണം പലപ്പോഴും ചില പ്രാദേശിക പരിഗണനകളുണ്ട്, ചില മറ്റ് പരിഗണനകളുണ്ട്.
സമവാക്യങ്ങൾ, ജാതി സമവാക്യങ്ങൾ ഉൾപ്പെടെയുള്ള സമവാക്യങ്ങൾ പൂരിപ്പിച്ചു പോകണം. അപ്പോൾ ഒരു പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ക്യാബിനറ്റിന്റെ വകുപ്പ് വിതരണം എന്ന് പറയുന്നത് ഒരു വലിയ ജാണിന്മേൽ കളിയാണ്. എങ്ങനെ എന്തെല്ലാം ചെയ്യാം. ഇപ്പൊ നോക്കൂ, ശ്രീ സുരേഷ് ഗോപിക്ക് ഒരു ക്യാബിനറ്റ് പദവിയാണ് മലയാളികൾ പ്രതീക്ഷിച്ചത്. സ്വാഭാവികമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ താമര ആദ്യമായി കേരളത്തിൽ ലോക്സഭയിൽ വിരിയുകയാണ്. അവിടെ ഒരു ക്യാബിനറ്റ് മന്ത്രിസഭ അല്ലെങ്കിൽ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി പദം. പക്ഷേ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വകുപ്പുകൾ പെട്രോളിയം, പ്രകൃതിവാതകം, അപ്പൊ കേരള തീരത്തെ അപ്പൊ ടൂറിസമുണ്ട്.
ടൂറിസമുണ്ട്.
ടൂറിസം വളരെ പ്രധാനമാണ്. കേരളം ഗോഡ്സ് ഓൺ കൺട്രി എന്നാണല്ലോ അറിയപ്പെടുന്നത്. അപ്പോൾ അനന്തമായ സാധ്യതകളാണ് ടൂറിസം വകുപ്പ്. ഒരുപക്ഷെ പെട്രോളിയം പ്രകൃതിവാതകത്തേക്കാൾ കേരളത്തിന് ചേരുന്ന ഒരു വകുപ്പ് ടൂറിസം തന്നെയാണ്. ഒരു പ്രധാനപ്പെട്ട international tourism destination and tourism ഹബ്ബായി കേരളത്തെ വളർത്തിയെടുക്കാൻ ഒരു സുരേഷ് ഗോപി ടച്ചിന് സാധിക്കും. ആ രീതിയിൽ തന്നെയാണ്. ഒരുപക്ഷെ അതിൻ്റെ പിന്നിൽ ഒരു വലിയ ചിന്ത അടങ്ങിയിട്ടുണ്ട്. പക്ഷേ സുരേഷ് ഗോപി ഉദ്ദേശിക്കുന്ന പോലെ 10 വകുപ്പുകൾ അതെല്ലാം ഏകോപിപ്പിക്കുന്ന ഒരുതരം ഒരു വലിയ ഒരു സാന്നിധ്യം അതങ്ങനെയൊക്കെ ആകാൻ സാധിക്കുമെങ്കിൽ നല്ലതാണ്. അത് നമുക്ക് കാത്തിരുന്ന് കാണാവുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഏതാണ്ട് എല്ലാവരെയും തന്നെ പ്രതീകാത്മകമായിട്ടെങ്കിലും സന്തോഷിപ്പിക്കുന്ന രീതിയിലാണ്. വളരെ കുറച്ച് മാത്രം അസ്വാരസ്യങ്ങളാണ് ഈ ഘട്ടത്തിൽ വെളിയിൽ വരുന്നത്. അത് തികച്ചും സ്വാഭാവികമാണ്. മുന്നണി വരുമ്പോൾ ഈ അസ്വാരസ്യങ്ങളൊക്കെ എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒരു പൊട്ടിത്തെറിയിലേക്ക് കലാശിക്കും എന്ന രീതിയിലുള്ള സൂചനകൾ ഒന്നും തന്നെ ശ്രീ അനിൽ ഇപ്പോൾ വരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.